Nandini, Nandini മോളെ, നന്ദിനി, മനോഹര, നന്ദിനിയെ കണ്ടോ?
ഞാൻ കണ്ടില്ല.
എന്തടി രാവിലെ കിടന്ന് നിലവിളിക്കണേ? നന്ദിനി എവിടെയെങ്കിലും കാണുന്നില്ല. ചെറിയ, നന്ദിനിയെ കണ്ടോ?
മുറിയില്ലേ?
ഇല്ല.
ഇവിടെ എവിടെയെങ്കിലും കാണും, അല്ല അവിടെ പോവാനാ.
എന്റെ ഈശ്വരാ, നന്ദിനി കാണാനില്ലെന്ന്.
ദേവക്കുഞ്ഞമ്മേ, രാജേന്ദ്രൻ എന്തെങ്കിലും ചെയ്തു കാണൂ.
ഒന്ന് മുണ്ടാതിരിക്കും മനുഷ്യ. മീനാക്ഷി, മീനാക്ഷി, അമ്മേ, അമ്മേ, അമ്മേ,
എന്താ മോളെ?
നന്ദിനെ കാണാനില്ല അച്ഛാ. എന്താ? നന്ദിനെ മീനാക്ഷി കാണുന്നില്ല. അവര് രണ്ടുപേരും വെളിയിലോട്ടെങ്ങാനും പോയി കാണും. അതിന് നീ എന്തിനാ പഠിക്കുന്നത്?
പിന്നെയും കാറും കൊണ്ടുപോയി വല്ല കൊക്കയിലെങ്ങാനും വീണ് ചത്തോ?
അമ്മേ, തന്തയും തള്ളയില്ലാത്ത കുട്ടിയാ, കുറച്ചൊക്കെ മനുഷ്യപ്പറ്റോട് സംസാരിക്ക്.
നന്ദിനി ഇനി വരില്ല.
അവളെവിടെ പോയി?
കാനഡയ്ക്ക് തിരിച്ചുപോയി. കൂട്ടിന് മീനാക്ഷിയും കൊണ്ടുപോയി.
ഇല്ല, പച്ചക്കള്ളം. പറ, നിങ്ങൾ അവളെ എന്ത് ചെയ്തു?
വെറുതെ
ഇല്ല, അവൾ എന്ത് ചെയ്തെന്ന് എനിക്കറിയണം. രാജേന്ദ്ര,
വേണ്ട, നിനക്കറിയണോ അല്ലേ? എന്നാ കേട്ടോ, അവളെ കൊന്ന് ഞാൻ കൊക്കയിലെറിഞ്ഞു. അവളെ മാത്രമല്ല, അവളെയും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച മീനാക്ഷിയും. ആവിടക്ക് ഞാൻ പറയുന്നതനുസരിച്ച് നിൽക്കാവുന്നവർക്കൂടെ നിൽക്കാം. ആരെങ്കിലും എതിർപ്പ് കാണിച്ച സ്വന്തം ബന്ധമൊന്നും ഞാൻ നോക്കില്ല. ആ തോക്കിൽ ഇനിയും നിറ ബാക്കിയുണ്ട്. അത് പ്രയോഗിക്കാൻ ഞാൻ മടിക്കില്ല. ഹലോ, അതെ, രാജേന്ദ്രനാണ്.
ചാടിപ്പോരുട്ടാ.
മോളെ, എന്ത് പറ്റി നിനക്ക്? തലയ്ക്ക് എന്ത് പറ്റി? ആരാ?
മോളെ, നിന്റെ വല്യമ്മയെ നീ മറന്നോ?
വല്യമ്മയോ?
ആ, അയ്യോ എന്റെ മോളെ, നിനക്കിതെന്ത് പറ്റി? ഞങ്ങളെയൊന്നും കണ്ടിട്ട് നിനക്ക് മനസ്സിലാവണില്ലേ? മോളെ, ഞാൻ മോളുടെ ചെറിയമ്മായി. ദേ, ഇത് ചെറിയമ്മാവൻ, അത് വലിയമ്മാവൻ. ആ,
എനിക്കൊന്നും മനസ്സിലാവണില്ല. ആരാ പ്രസാദേട്ട അവരൊക്കെ?
ആരാ ഏതാന്നറിയാതെ സ്ഥലകാലബോധമില്ലാതെ അലയുന്ന ഏതെങ്കിലും രോഗികളായിരിക്കും. ദേ, നിങ്ങൾ ആരും അറിയില്ല എന്ന് ഇന്ദു പറഞ്ഞില്ലേ? ഒന്ന് മാറി നിന്നാട്ടെ.
അയ്യോ
നിനക്കറിയാം വരെ?
ആ, എനിക്കറിയില്ല.
ആരാ ഈ ഇന്ദു?
ഇത് എന്നെ ഇന്ദു ഇന്ത്യേ
അതെ, എന്റെ പേര് ഇന്ദിരാന്നാ. ഇന്ദുന്ന് വിളിക്കും. ഇതെന്റെ ഭർത്താവ് പ്രസാദേട്ടൻ. ഇത് ഞങ്ങളുടെ മോള് മിനിക്കുട്ടി. ഇത് ഫ്രെഡി.
കൂട്ടുകാരനാ. ഇന്ത്യേ
എന്റെ ഈശ്വര, എന്ത് കൂടുവാത്ര എന്റെ കുട്ടിക്ക് യുവമാര് ചെയ്തേക്കണേ.
ഞങ്ങൾ ഈ
അതെ, കൂടുതൽ സംസാരിക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. റെഡി, നീ റെഡിയാവാ. വാ, മോളെടുത്ത് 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 ആ എടുത്ത്.
എടുക്കട്ടോ അങ്ങനെ.
ആ, അങ്ങനെ അങ്ങ് പോയാലോ? മോള് വണ്ടിയിലോട്ട് കയറി.
ഇല്ല, ഇനി ഞാനിവിടെ ആർക്കും വിട്ടുകൊടുക്കില്ല.
അതെ, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്?
അത് സാറ് പറഞ്ഞു ന്യായ, അതുകൊണ്ട് സാറൊന്ന് മാറി നിന്നാട്ടെ.
ആ,
മോനെ രാജേന്ദ്ര, നന്ദിനിക്ക് വീണ്ടും ഓർമ്മ നഷ്ടപ്പെട്ടു.
ദേ, നമ്മളെ ആരെയും അവള് തിരിച്ചറിയുന്നില്ല. ഇതവളുടെ ഭർത്താവും കുഞ്ഞാന്നാ പറയുന്നത്.
നന്ദിനിക്കല്ലേ ഓർമ്മ പോയിട്ടുള്ളൂ, ഈ തെണ്ടികളുടെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. എന്നോട് വേണ്ട നിന്റെ കളിയൊന്നും.
രാജേന്ദ്രൻ ഒന്ന് സമാധാനപ്പെട്.
എന്ത് സമാധാനപ്പെടാൻ? താൻ ഒറ്റ ഒരുത്തനാ നിനക്ക് കാരണക്കാരൻ. ഞങ്ങളുടെ കുട്ടി ഏതോ ഒരുത്തൻ കൊണ്ടുവന്ന് കണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കാനോ? വാടി ഇവിടെ.
ഇവിടെ തൊട്ടടിച്ച് പല്ലും തെറിപ്പിക്കും പാട്ടി. അന്ന് തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ചപ്പോ കയ്യും കെട്ടി കൊണ്ടുവന്ന എന്തിനാന്നറിയാമോ? എന്നെങ്കിലും എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുമെന്ന് അറിയാവുന്നോണ്ട് കേട്ടാ. പോടാ.
ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച സ്വത്തുക്കളെല്ലാം വിട്ട് നീ പറയുമ്പോ വാലും മടക്കി തിരിച്ചു വന്നു കരുതോടാ പാട്ടി. കൊല്ലും ഞാനല്ലാത്തതിനും.
മിടുക്കൻ, മിടുമിടുക്കൻ.
സാർ, വീണ്ടും അവന്മാരെ ഞങ്ങളുടെ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുക.
ആഹാ, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വരുന്നത്.
സാർ, ഉടനെ അവന്മാരെ കസ്റ്റഡിയിൽ എടുക്കണം.
ആ, കസ്റ്റഡിയിൽ എടുക്കാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവരെയല്ല, നിങ്ങളെ.
ഞങ്ങളെ
അതെ, മിസ് നന്ദിനി മേനോന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ഗൂഢാലോചന നടത്തിയതിനും നന്ദിനിയെ കൊല്ലാൻ ശ്രമിച്ചതിനും അണ്ടർ സെക്ഷൻ 120B, 114 എന്നീ വകുപ്പുകൾ പ്രകാരം രാജേന്ദ്രൻ, കാർത്യായനി കുഞ്ഞമ്മ, ദേവകി കുഞ്ഞമ്മ, ശേഖരമേനോൻ, ശങ്കരമേനോൻ എന്നിവരെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്ത് വിട്ടിത്തായി പറയുന്നത്? നിങ്ങൾക്കെന്താ വട്ടളയ്യോ?
അതെ, കുറ്റവാളികളെ കണ്ടാൽ എനിക്ക് വട്ടിളകും.
വട്ടളയ്യ ചങ്ങനെ കിടണം.
മ്യൂസിക് കമ്പോസ് ചെയ്യാൻ മാത്രമല്ല, ക്രിമിനൽസിനെ ഡിസ്പോസ് ചെയ്യാനും സർക്കിൾ ഇൻസ്പെക്ടർ ബെഞ്ചമിൻ സി കുരുവിളയ്ക്ക് അറിയാം. നിങ്ങൾ ഈ ചെയ്തതൊക്കെ സത്യം സത്യമായിട്ട് കോടതിയിൽ തെളിയിക്കാൻ വേണ്ട സാക്ഷികളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സാക്ഷികളോ?
അതെ, ഒന്നാം സാക്ഷി രണ്ടാം സാക്ഷി. സ്വന്തം ഭാര്യയെ പരിചയപ്പെടുത്തരേണ്ട ആവശ്യമില്ലല്ലോ. മൂന്നാം സാക്ഷി.
ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത്.
സാക്ഷികൾ ഇത്രയും പോരെ? ഇനി രണ്ട് പ്രതികളെ കൂടി തരാം. വിളിച്ചിറക്കണോ അവന്മാരെ?
ദേ നമ്മുടെ ബോംബന്മാര്.
എന്താ ഇനിയും വേണോ മിസ്റ്റർ തെളിവുകൾ?
നീ ഇതിന് കൂട്ടുവന്നോ? എടി ദുഷ്ടേ, എന്റെ ദേവി.
വേണ്ട. കാർത്യായനി കുഞ്ഞമ്മയുടെ ദേവി തുള്ളൽ ഇവിടെ വേണ്ട. കുഞ്ഞമ്മമാരെയും കുഞ്ഞപ്പന്മാരെയും പിടിച്ച് ജീവിക്കട്ടെ.
ബാ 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 ബാ, ഇനി വല്ല അമ്പലത്തിൽ
ആ
അമ്മായി ഇതിൽ പൊക്കോളൂ, ഇതിൽ പൊക്കോളൂ, ടച്ച്
പോയിട്ട് തൊഴാം. എന്നിട്ട് പോ.
പോണം മിസ്റ്റർ.
ചെയ്യാണ്ട് പൊക്കോളൂ, പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ.
ആ പിടിച്ചേറ്റ്.
ആ പോ.
മതിയടാ തൊഴുതത്.
മോളെ, എല്ലാം കണ്ടുകൊണ്ടൊരു മൂകസാക്ഷിയായി നിൽക്കായിരുന്നു ഞാൻ. എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലാക്കിയിട്ട് കണ്ണടയ്ക്കണമെന്നായിരുന്നു മോഹം. ഈ വക്കീലങ്കളിലും തിരിച്ചറിയാൻ നിനക്ക് കഴിയുന്നില്ലേ? പ്രസാദേ, എന്നെങ്കിലും ഇവൾക്ക് ഓർമ്മ തിരിച്ചു വരുമ്പോ ഞാനെല്ലാം കൃത്യമായി ചെയ്തിരുന്നു എന്ന് പറഞ്ഞേക്കണം. ഒരു പക്ഷേ ഞാനൊന്നും ഉണ്ടായില്ലെങ്കിലോ?
ഇതൊന്നും വേണ്ട സാർ. ആർത്തി പിടിച്ച് നടക്കണ്ടല്ലോ കുറെ പേർ, അവർക്ക് കൊടുത്തേക്ക്. കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ടെങ്കിലും നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ലേ പിന്നെ പിന്നെ എന്ത് കാര്യം സാർ? എനിക്ക് ഇന്ദുവിന്റെ സ്നേഹം മാത്രം മതി.
മതി, എനിക്കിഷ്ടമായി എന്ന് കരുതി വെറുതെ സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെടുത്തി കളയണോ?
വാ ഇന്ദു.
ഓ ആ ഇപ്പോഴാ എനിക്ക് ശ്വാസം വീണത്.
Bye uncle.
പേടിപ്പിച്ച് കളഞ്ഞല്ലോ മോളെ.
എല്ലാവർക്കും ഇപ്പൊ സന്തോഷമായല്ലോ. എനിക്കിന്നൊരു കോറസ് കമ്പോസ് ചെയ്യാനുള്ള വകുപ്പ് കിട്ടിയിട്ടുണ്ട്. എന്നാ തുടങ്ങട്ടെ. Wish you a successful musical married life.
Thank you.
By your sweet lips, all that are soul to the part. Yeah.